പിന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ കിട്ടണം. 100 പേരിൻ്റെ മേലേക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്കൊരു ചിരിയായിരിക്കാം, പക്ഷേ എനിക്കത് വലിയ സംഭവം തന്നെയാണ്. ഇനി നമ്മൾ കയറും, റീച്ചാവും, ബേജാറാണ്ട. നിങ്ങൾ കൂടെ നിന്നാൽ മതി, ഉള്ള 100 ആൾ കൂടെ നിന്നാൽ മതി കട്ടക്ക്. ബാക്കി നമ്മൾ ആക്കി എത്തിക്കോളാം. ഓക്കെ ഗൈസ്, നമ്മളേ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. വാ. താക്കോൽ പറഞ്ഞോ? അപ്പൊ ഇന്ന് നമ്മൾ ഒരു പണി ചെയ്യാം. ഏതോ ജിദ്ദയിലേതോ നീലക്കടല പച്ചക്കടലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് മാമു എന്ന് പറഞ്ഞു. അപ്പൊ ബെന്നിച്ചനാണ് ക്യാമറ ഒന്ന് കൈകാര്യം ചെയ്യണത്. പിന്നെ മാമു കൈകാര്യം ചെയ്യും. അപ്പൊ മാമു വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട് മുതലാളിയുടെ. അതിൽ കയറിയിട്ട് നമ്മൾ ജിദ്ദയിലെ കടല് നീല പച്ച എന്താന്നുള്ളപ്പോ അവിടെ പോയിട്ട് കാണാം. ഓക്കെ,
5 സ്റ്റാർ.
സ്ട്രീറ്റിന്റെ പേരുണ്ടോ? നമ്മളെ സ്ട്രീറ്റിന്റെ പേരാണ്. അതൊക്കെ പറിച്ചിട്ട്
അനീസേ, സൻബാർ.
ഇതാ ഈ ടൈമിലാണ് ആ കോമഡി തുടങ്ങുന്നത്. വേറൊന്നല്ല, മൈക്കിൻ്റെ ചാർജ് കഴിഞ്ഞിട്ട് അത് ഓഫായിട്ടുണ്ട്. ഇവിടെ അത് അറിഞ്ഞിട്ടില്ല, ഇവിടെ ഞാനും അറിഞ്ഞിട്ടില്ല, അവർ അറിഞ്ഞിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പുറത്തേക്ക് പോകുമ്പോൾ ഇത് ഉപയോഗിക്കണത്. കാര്യമായിട്ട് വ്ളോഗിൽ ഇതങ്ങനെ ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല മൈക്ക്. അങ്ങനെ മൈക്ക് ഓണാണെന്ന് പറഞ്ഞിട്ട് നല്ല തള്ളു. ഓരോ കാര്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവൻ ഡ്രൈവറാണല്ലോ, ഹൗസ് ഡ്രൈവറാണല്ലോ. അപ്പോൾ അവനക്ക് എല്ലാവിടെയും പോയതിൻ്റെ പരിചയമുണ്ട്. അപ്പോൾ അവിടെ നമുക്കതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല, ഈ സ്ഥലങ്ങളെ കുറിച്ചിട്ടൊന്നും. പോക്ക് വരവുണ്ട് ഇതല്ലാതെ ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും അറിയില്ല. മൂപ്പർക്ക് പിന്നെ കുറച്ചൊക്കെ ഒരു ഐഡിയകളുണ്ട്, സ്ഥിരമായിട്ട് പോകുന്ന ഏരിയ ഒക്കെ ആയതുകൊണ്ട്. അവിടെ മൂപ്പര് അവിടെ കാണിക്കും, ഇവിടെ കാണിക്കും, ഇത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ എന്താ ഫിലിം ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്. നല്ല കാറ്റാണ്, നല്ല കിട്ടില്ല കാറ്റ്. വെള്ളം നല്ല കേറിയിട്ടുണ്ടല്ലോ. പറ പറയടോ നീ.
നമുക്കൊന്നും പറയാം. അല്ല, അതല്ല, തിരമാല അടിക്കുന്ന കാര്യം പറയും.
അവനെനിക്കൊരു സംശയം കണ്ടോ, ഇവിടെ ഈ പാടൽ വേണുണ്ടോ ഈ കമ്പിയിൽ അവിടെ? അയ്യോ ഇതാ. അപ്പൊ അത് മാമു പറയുന്നത് തിരമാല അടിച്ചിട്ടാണ്, തിര വന്നിട്ടാണ്. അപ്പൊ ബെന്നിച്ചനക്ക് ഡൗട്ട്, രാത്രി അല്ല സോറി, ബെന്നിച്ചനക്ക് ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി ഇത്രയൊക്കെ തിര വന്നടിക്കുമെന്ന്. അപ്പം മാമു പിന്നെ തിര വന്നടിക്കൂലേ, മാമുനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞേക്കണ്ടല്ലോ, പിടിച്ചേക്കണ്ടപ്പോൾ ഇത് പറഞ്ഞു പോയില്ലേ. അപ്പോൾ ഇത് മൈക്കോണാന്ന് പറഞ്ഞിട്ട് ഞാൻ മൈക്കാണ് കൊടുത്തത് കയ്യിൽ. അപ്പോൾ മാമു പറഞ്ഞു വേലി കയറ്റും വേലി ഇറക്കുമാണ്, അതുകൊണ്ട് അത്ര ഇങ്ങനെ സംഭവിക്കണേ, ടൈമൊക്കെ നോക്കണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇപ്പം ഏതാണ് വേലി കയറ്റണോ വേലി ഇറക്കണോ ചോദിച്ച്. അപ്പോഴാണ് മൂപ്പര് സമയം നോക്കണേ. ഏതായാലും നല്ലൊരു ദിവസം. ഞങ്ങൾക്ക് പെരുന്നാളിന് ഇങ്ങനെ ഒത്തുകൂടാൻ പറ്റില്ല. കൂടി അവിടെ ഖാലിദ് ബിൻ വലീദിൽ നമ്മളെ മൊലാളുടെ ബിൽഡിങ്ങിൽ എല്ലാവരും കൂടെ ഒത്തുകൂടി പാട്ടും ഇതൊക്കെ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ മേടിച്ചിട്ട് ഉഷാറാക്കിയെങ്കിൽ ഞങ്ങൾക്ക് കാര്യമായിട്ട് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് എൻജോയ് ചെയ്താൽ. ഞങ്ങൾ പഴയ ഫ്രണ്ട്സാണ്, വന്നതൊക്കെ ഒരുമിച്ചാണ്. അപ്പം ഞങ്ങൾ എങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൂടും, ഒന്ന് മിണ്ടിയും പറയും. അതൊരു രസമല്ലേ, ഒരു സുഖമുള്ള കാര്യമല്ലേ. അവൻ നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിക്കണം അതിൻ്റെ ഇടയിൽ. അല്ലെങ്കിലും കായ് ഇറക്കണുണ്ടല്ലോ, അത് മാമു തന്നെ വരണം. അത് വെന്നിച്ചുണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്താ കണ്ടോളി. അത് തള്ളല്ല കാര്യത്തിൽ പറഞ്ഞതാ, കണ്ടോളി. വാടാ, ആ നിങ്ങൾ പോണ നോക്കിയതാ, കാണിച്ചു തരാം. കൂളിംഗ് ഗ്ലാസ് ഇട്ട് കിടന്നോ, നോക്കിക്കോ. ആമോ കാര്യമായിട്ട് നോക്കിക്കോ, മോശാക്കണ്ട. കട്ടാക്കണമൊന്നുമില്ല. അല്ലല്ലോ, ഓർഡർ ചെയ്യണ വേണം, ഓർഡർ ഗൈസ്. അയ്യോ അടിപൊളി സീനാ അത്. കണ്ടു കണ്ടു, അത് കിട്ടുന്നില്ല. കണ്ടോളി ഗൈസ്. എന്താ വേണ്ടി വലിച്ചൊക്കെ എന്താ വാങ്ങി തരുന്നത്? വലിച്ചാ മാമ എന്താ വാങ്ങി തരുന്നത്? എന്താ പറഞ്ഞേ?
ഈ കടലിൽ മീനില്ല, ഒരു കുപ്പി വെള്ളം.
അതിനപ്പത്ര ബിൽഡപ്പ്. ആ ഒരു കുപ്പി വെള്ളം മാത്രമുള്ളൂ അത്രേ. ഞാൻ വിചാരിച്ച ജ്യൂസൊക്കെ ഉണ്ട്.
പിന്നെന്ത് വേണ്ടേ?
ഇതെന്താ ആ ചോദ്യത്തിലാണ് കിടക്കുന്നത്. അത് മാത്രം മതി, ഇതൊന്നും വേണ്ട. കടലേ അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യാൻ നീ അവൻ വാങ്ങിയ കടലും പിടിച്ച് നിന്നോ. സ്പോൺസർ ചെയ്യാൻ മാമു തന്നെ. ഒരാഴ്ചത്തെ ജോലി ഭാരം ഇറക്കി വെക്കലാണ് ശരിക്കും വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ പ്രവാസി. അത് നല്ല കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒപ്പമുള്ള ആളുകളോട് പങ്കുവയ്ക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് മാറിയിരിക്കുക. നാട്ടിൽ നമ്മുടെ സുഹൃത്തുക്കളെ പോലെ തന്നെ വരും. ഞങ്ങളൊക്കെ ഒരുമിച്ച് വന്ന ആളുകളാണ്. ഇത് വിവിധ ആംഗിളിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. മാമു വണ്ടിൻ്റെ ചാവി മറന്നു വെച്ചു. വണ്ടിൻ്റെ ചാവി ഇപ്പോൾ വരും. വണ്ടി പോയതാണ്. ഇപ്പൊ ഈ ചങ്ങായി
പക്ഷെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖാട്ടോ, നല്ല തണുപ്പാണ്, നല്ല കാറ്റുണ്ട്.
അതല്ല, ഈ ചങ്ങായി ഇനിയിപ്പോ മക്കത്തേക്ക് പറഞ്ഞിട്ട് ഇപ്പൊ പോവോ? നമ്മൾ സ്ട്രെസ് ആവോ ലാസ്റ്റ് വന്ന
ഞാൻ താക്കൂലാണ് വെച്ചു.
മൂത്രം ഒഴിച്ചോ? എന്ത് ഇവിടെ നീ പോക്കറ്റിൽ നിന്ന് താക്കോലെടുക്കും.
നമ്മളെവിടക്ക പോയത് വേറെ?
നമ്മളോ നമ്മള് ബാബുമക്ക ആ കടയിൽ വെച്ചിട്ടുണ്ടാവും.
ആ ഇത്
കടയിൽ
റൂമിൽ വെച്ചിട്ടില്ലല്ലോ. എന്തായാലും ഇപ്പൊ വണ്ടി ഇങ്ങോട്ട് ഓടിയെത്തിയില്ലേ, ഇവിടെ തന്നെ പോയിക്ക.
കടയിലുണ്ടാവും.
ഇനിയൊന്ന് പോയി ചോദിച്ചാ
ഇനി എവിടെ?
ആ കടയിൽ വെച്ചിട്ടുണ്ടോ? പൈസ കൊടുക്കണ സമയത്ത്
അവിടെ ആ കടയില്
പറയാൻ പറ്റില്ല.
ചോദിച്ചിട്ട് വാ. പോ, എനിക്കൊന്ന് പോടാ. എനിക്കാണല്ലോ മാതിരി ഇരുന്നവിടെ എനിക്കൊരു ഭയങ്കര
ഞാൻ
ആ ഡയലോഗില് പോയി അവിടെ പോയി.
റെക്കോർഡാണ്.
ഇതല്ല അത്.
ഏ?
അത് ഞൊണ്ടക്കേട്.
എന്താ പറയല്?
പറ.
എന്താ അങ്ങനെ ആക്കിയിട്ട് എന്താ പറയാ ഇത്? തിരി തിരി രാമേ. അതിന്റെ അർത്ഥം എന്താ?
ഓ, സ്കൂൾക്ക് പോകാല്ലേ വഴി കാണിക്കണ സാധനം.
സ്കൂളിലേക്ക് പോകാനുള്ളത് അവളെ ആപ്പിമ്മ കൊണ്ട് ചേർത്ത് പറയില്ലേ?
ഇതാ ഇതാണ് മൂന്നാളുള്ളല്ലേ?
ആ, നമ്മൾ മൂന്നാളാണ്.
ആ, മൂന്നെണ്ണം.
ആ.
ആ, മൂന്നാൾ പിടിക്കണം.
തിരെ തിരെ തിരെ.
ഇപ്പം അറിയാം, നസീപ്പത്ത് ഫസീപ്പത്ത്.
മക്കത്തൊക്കെയുള്ള ഒരു വഴി വേറെ ഉണ്ടാവും. അത് വേറെ.
ഇതില് തിരുപ്പനാരാണ്?
ആ.
ആ, രണ്ട് തിരുപ്പന്മാര്, ഒന്ന് അവിടെ ഒന്ന് അവിടെ.
അല്ല, അങ്ങോട്ടാണ്.
ആ, എങ്ങനെ എങ്ങനെ അങ്ങോട്ട്?
ഇതാ ഈ സാധനം ഇഞ്ച നേരല്ല, ഇത് അങ്ങോട്ടാണ്.
ആ, എങ്ങനെ എനിക്ക് തിരുപ്പന അറിയാം. ആ, ഏത് തിരുപ്പം?
എന്നാ ഇത് ഇതാ.
ഏയ് ഏയ് ഏയ്, ഇപ്പൊ വളയ്ക്ക. അത്
തിരി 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 രാമ തിരി തിരി രാമ തിരിപ്പ് ആൾക്കാരെ കാട്ടിത്ത.
<laughs> ഞാനല്ല.
ആ, ഇതന്നെ ആ ചെറുത് തിരുപ്പം.
രണ്ടെണ്ണം മനുഷ്യന്റെ മേലേക്ക്.
ഇതന്നെ വലിയ തിരുപ്പം.
അത് എങ്ങനെ പോയാലും തിരുപ്പന്മാര് പിന്നെ അതാ രണ്ട് തിരുപ്പന്മാര്.
ഈ സാധനം തന്നെയാണ്, ഈ സാധനം തന്നെയാണ്.
ഇങ്ങനെ ഇറങ്ങും.
ഇതിങ്ങനെ
ചാർജ് കഴിഞ്ഞു, ചാർജ് കഴിഞ്ഞു. വണ്ടിയിൽ പിന്നെ ഞാൻ കയറി മൈക്ക് കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് തന്നെ പിന്നെ നോയ്സിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, സംഗതി ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇത് കേട്ടട്ടെ, കുഴപ്പമൊന്നുമില്ല. ആളുകളൊക്കെ വന്നു തുടങ്ങണുള്ളൂ. ഞങ്ങൾ വേറെ പരിപാടി. പോലീസ്
ഓ, അടിപൊളി സെറ്റപ്പ്.
ബാറ്ററി കഴിഞ്ഞു ഇത്ര പെട്ടെന്ന്.
പറയാൻ പറ്റില്ല, ലൈവല്ലേ.
ഇവിടെ വളം ചാടുന്ന അടിപൊളി സെറ്റപ്പ്. ഇതാണ് ഇതിന്റെ സെന്റർ.
ബെനിച്ചൻ പറഞ്ഞ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പാർക്കിങ് അല്ല, ബെനിച്ചൻ പറഞ്ഞില്ലേ?
ഇവിടെയൊക്കെ വന്നതാടാ. ആരാ വന്ന് മാമതില്?
ഹയാത്ത്.
അയാത്തിൽ ആരാ വന്ന് ഈ ഇടയ്ക്ക് മിഞ്ഞാന്ന്?
മിഞ്ഞാ ഷാറുഖ് ഖാൻ.
ഷാറൂഖ് ഖാൻ അത്ര ഇതിൽ ഉണ്ടായിരുന്നത്. എന്താ ചെയ്യണേ? ഇതേയുള്ള സകല വിവരങ്ങളും മാമനോട് ചോദിച്ചറിയാം. നടക്കാൻ വന്ന ആളതാ, ഓടാൻ വന്ന ആൾ മൂപ്പര് ഫോൺ ചെയ്ത് പോണു.
പിന്നെ പോവില്ല.
ചിക്കൻ റോളാ, സമോസ.
ഓടണമെന്നുള്ള രാത്രി 12:30 1 മണിക്ക് നമ്മളിന്നലെ വിളിച്ചാൽ കേൾക്കുന്നില്ല.
രസമുണ്ടോ?
വിളിച്ചത് അറിയില്ല.
ഏ?
പരക്കം പായാണ് കുഴപ്പമില്ലല്ലോ, വിളിക്കില്ലല്ലോ ഞങ്ങള്.
മധുരം.
പെയിന്റിങ് അല്ലേ കടന്നു.
ഇതാ മൂന്ന് ഐസ്ക്രീം ഒന്നിനിപ്പോ അപ്പൊ എത്ര പേരാണ്? ആറോ?
youtube ആണെങ്കിൽ ഇത് 100 റുപ്യ കമ്മിയാവും.
ഏതായാലും അടിപൊളി. ഞാൻ അവിടെ കഴിച്ചിട്ടുള്ളതാണ്. അടിപൊളി. എൽ നസീമിൽ വരുമ്പോൾ ട്രൈ ചെയ്യണം കേട്ടോ.
എനിക്ക് വേണമെന്നാ
ഇനി വരുമ്പോൾ നമ്മൾ വാങ്ങും. ഒരു പ്രാവശ്യം പെരുന്നാൾക്ക് മാമ നമ്മൾ കൊണ്ടുവന്നപ്പോൾ വാങ്ങി തന്നാണ്. അടിപൊളി ഐസ് മുഷാക്കിലാണ്.
ഒരു ബോട്ടി പറഞ്ഞു.
നമ്മൾ ചോദിച്ചു, നമ്മൾ ക്വാണ്ടിറ്റി ഉണ്ടോ?
എന്നെ കാണാം,
കഴിക്കുന്നതിൻ്റെ റിവ്യൂ പറയട്ടെ. ആളിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടും.
എന്നെ കാണാല്ലേ?
ആ റാമത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. നല്ല ഭക്ഷണം, അടിപൊളി ഫുഡ്.
ഓയിലിന്റെ പൈസ ഉണ്ടല്ലേ?
നല്ലൊരു ചെക്കൻ മാമൂൻ്റെ വകയാണിത്. ഈ പഹ എങ്ങനെ ഞങ്ങളെ സ്നേഹിച്ചാ എന്താ ഞങ്ങൾ ചെയ്യാൻ പറ്റിച്ചാ? നീ ഒന്ന് പറ.
ആ.
എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ടൈപ്പ് കളർ നോ. ഇവിടെ അത് വലിയൊരു ഓഡിറ്റോറിയം നസീമിൽ ഇത് അറാംകോൻ്റെ പമ്പാക്കിക്കണ് അല്ലേ? അമ്മ സെറ്റപ്പായി സംഭവം. Neat and clean.
ഇവരെ മുമ്പ് തന്നെ ക്യാമറ ഉണ്ട്.
ഗോൾഡൻ സൂക്ക് കേട്ടോ ഈ കാണുന്നത്. പഴയ കന്ത്രന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് ഇവിടേക്ക് എത്തി. സൂഖുൽ ദഹബ് ഗോൾഡ് സെൻറ്റർ ഇതാണ്. ഒരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുക. ഇപ്പം ഇന്ന് കയറണമെന്നൊക്കെ വിചാരിച്ചാണ്, സംഗതി പാളി. എന്നൊരു വണ്ടിമല നമുക്ക് വന്നു, അതുകൊണ്ട് സംഗതി പാളി. എന്നാലും അടുത്ത പ്രാവശ്യം നമുക്ക് കാണിക്കാം. ഗോൾഡൻ സൂക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളവിടെ എത്തും. ഷാറത്തൗബ നമ്മുടെ ബിൽഡിങ്.
അങ്ങനെ നമ്മളെ ലീവും കഴിഞ്ഞു അല്ലേ ഈ ആഴ്ചത്തെ?
ഓക്കെ, ഈ ആഴ്ചത്തെ ലീവ് കഴിഞ്ഞു. അപ്പോൾ നീ ഇപ്പം നാളെ മക്ക അല്ല, ഇന്നിപ്പോൾ എപ്പോഴാണ് പോകണം? എത്ര മണിക്കാണ് പോകണം മാമ മക്കത്തേക്ക്?
ഞാൻ 10:30-ക്ക്.
ആ, 10:30-ക്ക് മക്കം പോകണം, മോലാളുടെ ഫാമിലിൻ്റെ ഓട്ടോ. അല്ലെങ്കിൽ ഞങ്ങളിന്ന് ആ ഗോൾഡൻ സൂക്കൊക്കെ ഒന്ന് കയറി കണ്ടിരുന്നു അല്ലേ? അടുത്ത ആഴ്ച നോക്കാലോ മാമ. ഓക്കെ. ഗോൾഡൻ സൂക്ക് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷാർത്തോ ബിൽഡിങ് കഴിഞ്ഞ് പിന്നെ ഏതാണ് ബാബത്തിന്റെ അവൈലബിൾ അഫ്ര. ലൈറ്റൊക്കെ ഞങ്ങൾ കാറ്റത്ത് അങ്ങോട്ട് വിടും. പതിനഞ്ച റോട്ടിൽ നിന്നാണെന്ന് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. മാമ ഇവിടെ ഞങ്ങളെ കൊണ്ടതാക്കി. അവനക്ക് മക്കത്തേക്ക് ഓട്ടമുണ്ട്. അപ്പോൾ ആള് പോകാനുള്ള പരിപാടിയാണ്. ഞങ്ങളും ഒന്ന് പോയി ഫ്രഷായിട്ട് ഞാൻ സൈനയ്ക്ക് പോകും, മേജറിലേക്ക് പോകും, കമ്പനിക്ക് പോകും. പിന്നെ റൂമിൽ കിടന്നുറങ്ങും. നാളെ രാവിലെ 8:30-ക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. ഇനി അടുത്ത ആഴ്ച ഇനി അടുത്ത വെള്ളിയാഴ്ചയാണ് ലീവ് ഉണ്ടാവുക. അപ്പോൾ ഓക്കെ, ബായ്. പിന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ കിട്ടണം. 100 പേരുടെ മേലേക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്കൊരു ചിരിയായിരിക്കാം, പക്ഷേ എനിക്കത് വലിയ സംഭവം തന്നെയാണ്. ഇനി നമ്മൾ കയറും, റീച്ച് ആവും, ബേജാറാണ്ട. നിങ്ങൾ കൂടെ നിന്നാൽ മതി. ഉള്ള 100 ആൾ കൂടെ നിന്നാൽ മതി കട്ടക്ക്. ബാക്കി നമ്മൾ ആക്കി എത്തിക്കോളാം. Okay, okay, bye.